പിലാത്തറ ചെറുതാഴം വയലപ്ര ഭാഗത്ത് പുലിയെ കണ്ടതായി അഭ്യൂഹം. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രാഥമിക പരിശോധനയിൽ പുലിയുടേതെന്ന് സംശയിക്കുന്ന ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല.
ചെറുതാഴം ഗ്രാമപഞ്ചായത്തിലെ വയലപ്ര ഭാഗത്താണ് വ്യാഴാഴ്ച രാത്രിയിൽ പുലിയെ കണ്ടതായി അഭ്യൂഹമുണ്ടായത്. വയലപ്രയിൽ താമസിക്കുന്ന KV രജനിയുടെ വീടിന് മുന്നിൽ രാത്രി 11:30 പുലിയെ കണ്ടതായാണ് പറയപ്പെടുന്നത്.
രാത്രി 11:45 ഞാൻ ഇറയത്തിരിക്കുന്നുണ്ട്. എൻ്റെ മോൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇറയത്തിരുന്നത്. അപ്പം ഈ തറേൻ്റെ മേലേക്കും എന്തോ ഒരു തുള്ളി വരുന്നത് ഞാൻ കണ്ടു. അവിടുന്ന് ആ തറയുടെ താഴേക്കും തുള്ളി. അത് ഞാനപ്പം വാതിലടച്ചിട്ട് ജനലിൻ്റെ ഉള്ളിലേക്കൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ അത് വന്ന് എൻ്റെ വീടിൻ്റെ മുറ്റത്ത് തന്നെ നേരെ ഇങ്ങനെ നിന്നിട്ട് ഒരു 3 സെക്കൻഡ് സമയം ആ സാധനം ശരിക്കും നോക്കുന്നത് ഞാൻ കണ്ടിന്.
വിവരമറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് ബീറ്റ് ഓഫീസർ M വീണയും പഞ്ചായത്ത് അധികൃതരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രാഥമിക പരിശോധനയിൽ പുലിയുടേതെന്ന് സംശയിക്കുന്ന ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പുലിയെ കണ്ടെന്ന അഭ്യൂഹത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് M Sreedharan പറഞ്ഞു.
ഈ പ്രദേശത്തും പരിസര പ്രദേശങ്ങളിലെല്ലാം സന്ദർശനം നടത്തുകയും അപ്പോൾ സന്ദർശനം നടത്തിയതിൻ്റെ ഫലമായി പുലിയുടെ കാൽപ്പാടുകൾ എന്ന് പറയുന്ന കാൽപ്പാടുകളൊന്നും പൊതുവിൽ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. എങ്കിലും വലിയ ജാഗ്രതയാണ് വനം വകുപ്പും അതുപോലെ തന്നെ ഞങ്ങൾ പഞ്ചായത്ത് അധികൃതരും ഇതിൻ്റെ ഭാഗമായി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് വ്യാജ വാർത്തകളാണ് പലതും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കർശനമായിട്ടുള്ള നിലപാട് സ്വീകരിക്കേണ്ടി വരും.
വ്യാജ വാർത്തകളും സന്ദേശങ്ങളും നൽകിയാൽ അത്തരക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പ്രസിഡന്റ് അറിയിച്ചു. News bureau, Payyanur.